എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ Anreya's World വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറേ നല്ല ടിപ്സുമായിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മുടെ ഇതേപോലെ നമ്മൾ എന്ത് കാര്യമാണെങ്കിലും, ഫ്രിഡ്ജ് ആവട്ടെ കൂളർ ആവട്ടെ എന്ത് കാര്യമാണെങ്കിലും ഇതിൻ്റെ താഴെ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണല്ലേ. താഴെ ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചൂല് പോവില്ല, അങ്ങനത്തെയൊക്കെ പ്രശ്നം വരില്ലേ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇതേപോലെ നമ്മളൊരു ഹാങ്ങർ എടുത്താൽ മതി കേട്ടോ. ഇതേപോലെ ഒരു ഹാങ്ങർ എടുക്കുക. അതിനുശേഷം പിന്നെ ഞാൻ എടുക്കുന്നത് ഒരു ഹാങ്ങറിൽ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റും. ഒന്നുമില്ലെങ്കിൽ നമുക്ക് ഇതേപോലൊരു പഴയ ഏതെങ്കിലും ഒരു സോക്സ് ഈ ഒരു ഹാങ്ങറിൽ ഇടാം. അതല്ലെങ്കിൽ നിങ്ങൾക്കത് വാഷ് ചെയ്യാനൊക്കെ മടിയുള്ള ആൾക്കാർക്ക് ഇതേപോലെ ഒരു sanitarypad എടുത്താൽ മതി. ഇതേപോലെ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ഒരു പ്രാവശ്യം നമുക്ക് ക്ലീൻ ചെയ്തിട്ട് കളയണം എന്നുള്ളവർക്ക് ഇങ്ങനെ ചെയ്താൽ മതി. അതല്ല വാഷ് ചെയ്യാനൊന്നും ബുദ്ധിമുട്ടില്ലാത്തവർ ഇതേപോലെ ഒരു സോക്സ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ സോക്സ് എടുക്കുക. ഇതേപോലെ നമ്മൾ സോക്സ് ആകുമ്പോൾ അങ്ങനെ ഇട്ട് വെച്ചാൽ മതിയല്ലോ. ടൈറ്റ് ആക്കണം എന്നുണ്ടെങ്കിൽ റബ്ബർ ബാൻഡ് ഇട്ട് വെക്കാം. ഇതാകുമ്പോൾ നമുക്ക് ഇതേപോലെ നമുക്ക് ഇങ്ങനെ ഒട്ടിച്ചു വെക്കാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ താഴെ ദാ ഇതേപോലെ നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് ഇതിൻ്റെ താഴെ നമുക്ക് ക്ലീൻ ചെയ്ത് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ അടിയിലാണെങ്കിലും വേറെ എവിടെയാണെങ്കിലും നമുക്ക് ഇതേപോലെ അറ്റം വരെ നമുക്ക് കൈ എത്താത്ത എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ഇതേപോലെ ക്ലീൻ ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. ഇതാ നല്ല രീതിയിൽ തന്നെ അഴുക്ക് വരികയും ചെയ്യും. നമുക്കിത് അങ്ങനെ കളഞ്ഞാൽ മതിയല്ലോ, അത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണ് കേട്ടോ, എളുപ്പമുള്ളൊരു കാര്യമാണ്. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഇതേപോലത്തെ കൂളറൊക്കെ ഉണ്ടാവില്ലേ. അപ്പൊ ഈ ഒരു കൂളറൊക്കെ കണ്ടില്ലേ, എന്തോരം പൊടി പിടിച്ച് അഴുക്ക് പിടിച്ചിരിക്കുമല്ലേ. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റണത് ഇതേപോലെ തന്നെ നമ്മൾ ഇതേപോലെ ഈ ഹാങ്ങറിൽ തന്നെ ഞാനൊന്ന് സോക്സ് ഇട്ടിട്ട് അതേപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇത് കണ്ടില്ലേ, ഈ ഒരു സൈഡിലൊക്കെ നമുക്കിതാ ഇങ്ങനെ ഇതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറഞ്ഞാൽ വളരെ പാടുള്ള കാര്യമല്ലേ. അപ്പൊ ഇതേപോലെ നമുക്ക് ക്ലീൻ ചെയ്തിട്ട് എടുക്കാൻ പറ്റും. ഇവിടേന്ന് മാത്രമല്ല കേട്ടോ, അത് മൊത്തം ഇത് മൊത്തം ഇതേപോലെ നമുക്ക് ഒരു സോക്സ് കയ്യിലിട്ടിട്ട് തുടച്ചാലും മതി കേട്ടോ. ഇപ്പോൾ ഹാങ്ങറിലിട്ടിട്ട് തുടയ്ക്കുന്നത് ഞാൻ ഇതിനകത്ത് എൻ്റെ കൈയൊന്നും കൊള്ളാത്തോണ്ടാണ്. അപ്പോൾ ഇങ്ങനെ വളരെ പൊടി പിടിച്ചിട്ടിരിക്കുന്നുണ്ടായിരിക്കും. കാരണം എന്താ വെച്ചാൽ നമുക്കിപ്പോൾ ഇതിനകത്ത് നമുക്ക് എന്നും നമുക്കിത് ക്ലീൻ ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. ഒരു പ്രാവശ്യം നമ്മൾ ക്ലീൻ ചെയ്യുക, അതിനുശേഷം ഇതിനെ കവർ ചെയ്യുന്ന രീതിയിൽ ഇപ്പൊ ഏതെങ്കിലും പഴയ ഡ്രസ്സ് ആവട്ടെ ടീഷർട്ടോ എന്തെങ്കിലുമൊക്കെ നമ്മുടെ കയ്യിലുണ്ടാവില്ലേ. അപ്പോൾ ഇതിനെ ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ നമ്മളൊരു നല്ലൊരു കവർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് എപ്പോഴും എടുത്ത് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമൊന്നും വരില്ല. യൂസ് ചെയ്യുന്ന ആ ഒരു സമയത്ത് മാത്രം അത് എടുത്താൽ മതിയല്ലോ. അങ്ങനെ ഒരു കാര്യം കൂടെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ഈ sanitarypad use ചെയ്യാൻ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് ഇങ്ങനെ ഈ സോക്സ് തന്നെ എടുത്തിട്ട് ഇതിൻ്റെ അടിഭാഗവും ഇതെല്ലാം ക്ലീൻ ചെയ്ത ശേഷം ഇതിൻ്റെ അടിയും ഇങ്ങനെ തന്നെ വേണേലും ക്ലീൻ ചെയ്യാം കേട്ടോ. പഴയ സോക്സ് ആണെങ്കിൽ പിന്നെ പേടിക്കാനില്ലല്ലോ, കളയാനും കുഴപ്പമില്ല. ക്ലീൻ കഴുകി യൂസ് ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെയും ചെയ്യാൻ പറ്റും. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കുറേ സ്പൂണ് ഒരുമിച്ച് നമുക്ക് വാഷ് ചെയ്യണമെന്ന് വിചാരിച്ചു, ഒരുമിച്ച് എന്നല്ല, ഇപ്പം നമുക്ക് കൈ എന്തെങ്കിലും വയ്യ, അപ്പോൾ നമുക്ക് പക്ഷേ ഇങ്ങനെ സ്പൂണൊക്കെ പെട്ടെന്ന് വാഷ് ചെയ്തെടുക്കാനായിട്ട് നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റും. ഇതേപോലെ ഒരു എന്തെങ്കിലും ഒരു പാത്രത്തിൽ, ഇപ്പോൾ കപ്പിലോ എന്തിലെങ്കിലും ഒരു ഗ്ലാസ്സിലോ എന്തിലെങ്കിലും കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിനുശേഷം ഇതിൻ്റെ മുകളിൽ ഞാനിതാ ഇതേപോലെ ഇങ്ങനത്തെ നമ്മളുടെ ഈ ഒരു സ്ക്രബ്ബറില്ലേ, ഇതിങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതിങ്ങനെ കവർ ചെയ്യുന്ന രീതിയിലൊന്ന് വെച്ച് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ വാഷ് ചെയ്യേണ്ട സ്പൂണോ കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തിട്ട് ദാ ഈ ഒരു വെള്ളത്തിൽ നമ്മുടെ ലിക്വിഡ് ആണല്ലോ, ഡിഷ് വാഷ് ലിക്വിഡ് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പൊ ദാ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അത് ക്ലീൻ ആയിട്ട് കിട്ടും. ആ വെള്ളത്തിൽ നല്ലൊരു നമുക്ക് സ്പൂണൊക്കെ കൈ വെച്ച് നമ്മുടെ കയ്യിൽ വെള്ളം നനയാതെ നമുക്ക് എന്തെങ്കിലും കയ്യിൽ മുറിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് അത് വൃത്തിയാവുകയും ചെയ്യും, നല്ല വൃത്തിയായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ഇനി ഒന്ന് വാഷ് ചെയ്തിട്ട് വെള്ളത്തിൽ വന്ന് വാഷ് ചെയ്തിട്ട് കൂടി എടുത്താൽ മതി. ഇപ്പൊ വെള്ളത്തിൽ വാഷ് ചെയ്യാൻ നിങ്ങൾക്ക് കൈ ഒട്ടും നനയാൻ പറ്റില്ലെങ്കിൽ ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട്, നമുക്ക് പ്ലാസ്റ്റിക് കവർ കയ്യിൽ കവർ ചെയ്തിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒരു ടബിലെടുത്തിട്ട് അതിലോട്ട് ഇങ്ങനെ ഇട്ടിട്ട് ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പൊ എല്ലാ സ്പൂണും അല്ലെങ്കിൽ ഫോർക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. ഇപ്പൊ കാരണം ഈ സ്ക്രബ്ബർ താഴെ വരെ പോകുന്നുണ്ട്, അപ്പൊ അതിൽ നല്ല അങ്ങനെ നമ്മൾ ഉരച്ച് കഴുകുന്ന ആ ഒരു എഫക്റ്റ് ഇതിൽ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അതേപോലെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി നമ്മുടെ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത് ഇതേപോലെ നമ്മുടെ സ്ക്രബ്ബർ ഉണ്ടാവില്ലേ, ഇതേപോലെ ഇങ്ങനെ ഈ ഒരു സ്റ്റീലിൻ്റെ, അപ്പോൾ ഇത് നമ്മുടെ കത്തിയൊക്കെ നമ്മളിപ്പോൾ നമുക്ക് മൂർച്ച കൂട്ടണം എന്ന് വിചാരിച്ചോളൂ. ഇത് ഷാർപ്പൻ ചെയ്യാനായിട്ട് നമുക്ക് വളരെ എളുപ്പമാണ്. നമ്മൾ ഇതേപോലെ ഒരു കത്തി എടുത്തിട്ട് ഈ ഒരു സ്ക്രബ്ബറിൽ ജസ്റ്റ് ഇതാ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. നല്ല പെട്ടെന്ന് തന്നെ അതിന് നല്ല മൂർച്ച കൂടും. അപ്പോൾ നല്ല നമ്മൾ പുതിയതായിട്ട് എടുക്കുന്ന ഈ ഒരു സ്ക്രബ്ബറില്ലേ, അങ്ങനെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇത് മാത്രമല്ല കത്തിരിക്കും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എന്തെങ്കിലുമൊക്കെ ആക്കി വെച്ചിട്ട് ഇപ്പൊ പിക്കിളോ കാര്യങ്ങളോ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒക്കെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു സ്മെല്ല് വരുമല്ലേ, ആ ഒരു കുപ്പിക്കാണെങ്കിലും അല്ലെങ്കിൽ എന്താണെങ്കിലും ഇപ്പോൾ കണ്ടെയ്നർ കാര്യങ്ങൾ എന്തിലാ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആക്കി വെച്ചൊരു സ്മെല്ല് വരുമല്ലേ. ആ ഒരു ബാഡ് സ്മെല്ല് പോകാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. നമ്മൾ ഇതേപോലെ, അതായത് നമ്മൾ ഗ്രാമ്പു ആണ് എടുത്തിരിക്കുന്നത്. ഗ്രാമ്പു എടുക്കുക, അതിനുശേഷം നമ്മൾ ആ ഒരു ഗ്രാമ്പു ജസ്റ്റ് ഒന്നിങ്ങനെ കത്തിച്ചിട്ട് ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ ഈ ഒരു പുകയുണ്ടാവില്ലേ, അങ്ങനെ ഒരു രണ്ടെണ്ണം ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതൊന്ന് അടച്ചു വെക്കുകയും കൂടെ ചെയ്യുക. ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ നല്ല ആ ഒരു മണം തന്നെ നമുക്ക് വരും. അപ്പോൾ ഈ ബാഡ് സ്മെല്ലോ കാര്യങ്ങളൊക്കെ മാറി കിട്ടാനായിട്ട് ഇപ്പോൾ കുറച്ച് ദിവസം നമ്മളൊരു കാര്യം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ബാഡ് സ്മെല്ല് കാര്യങ്ങളൊക്കെ മാറി കിട്ടാൻ ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ.
നമ്മുടെ തുണികളൊക്കെ നല്ല കരിമ്പന പിടിച്ചതാണെങ്കിലും ശരി, എത്ര കറയുണ്ടെങ്കിലും എത്ര അഴുക്ക് പിടിച്ചിട്ടുണ്ടെങ്കിലും ശരി, ഏത് ഡ്രസ്സാവട്ടെ തോർത്താവട്ടെ ഏത് കാര്യമാണെങ്കിലും അതെ, പെട്ടെന്ന് വൃത്തിയാക്കാനായിട്ട് നമ്മൾ കുറച്ച് ഒരു കുക്കർ എടുക്കുക, അതിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലൊന്ന് കുറച്ച് നമ്മൾ ഏതെങ്കിലും ഒരു ഡിഷ് വാഷറോ ഏതെങ്കിലും ഒരു ലിക്വിഡോ ഒഴിക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഒരു സ്പൂൺ സോഡാപ്പൊടി കൂടി ഇടുക. അതിനുശേഷം നമ്മൾ വെള്ള തുണികളാണെങ്കിൽ മാത്രം 3-4 ഡ്രോപ്സ് ഒരു ഉജാല കൂടി ഒഴിച്ചു കൊടുക്കാം നമുക്ക്. അതിനുശേഷം എല്ലാം കൂടെ ഈ തുണികളെല്ലാം കൂടെ ഇട്ട് ഒരു വിസിലടിച്ച് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതിനുശേഷം ഒരു വിസിലടിച്ചതിന് ശേഷം അത് വിസിലൊക്കെ മാറി തണുത്തതിന് ശേഷം നമ്മളൊരു ബക്കറ്റിലിട്ട് വെറുതെ ഒന്ന് ഒലുമ്പി എടുത്താൽ മതി. എത്ര കറിയും കരിമ്പനയും എല്ലാം പെട്ടെന്ന് തന്നെ മാറി കിട്ടും. ഉരച്ച് പിടിച്ച് ഒന്നും ആരും കഴുകേണ്ട കാര്യമോ വാഷിംഗ് മെഷീനിൽ ഇടേണ്ട കാര്യമോ ഇല്ല. അപ്പോൾ ഇത് ജസ്റ്റ് പിന്നെ വെള്ളത്തിലിട്ട് നമ്മൾ ജസ്റ്റ് കൈകൊണ്ടൊന്ന് എടുത്ത് ഒന്ന് ഒലുമ്പി പിഴിഞ്ഞ് ഒന്ന് ഇടേണ്ട ആവശ്യമേ ഉള്ളൂ കേട്ടോ.
ടിപ്സ് എന്ന് പറയുന്നത് നമ്മളൊരു മഗ്ഗിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അതിലോട്ട് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. ഒരു മണത്തിന് വേണ്ടി മാത്രം ഒരു ഇത്തിരി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നമ്മൾ അതിലോട്ട് ദാ ഇതുപോലെ നമ്മുടെ ഏതെങ്കിലും ഒരു കിച്ചൺ ടവൽ എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതാ നമ്മുടെ ഈ ഫൈബർ ക്ലോത്ത് ഇല്ലേ, ഈ ഒരു കാര്യം ഇതിലോട്ട് ഒന്ന് മുക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഈ പൗഡറിൻ്റെ നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പും എല്ലാ കാര്യങ്ങളും നമ്മൾ ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുത്ത് നോക്കി. ഇതിലൊന്ന് മുക്കിയതിന് ശേഷം നല്ല മണമായിരിക്കും. അതേപോലെ തന്നെ ഇപ്പം നമ്മൾ മീൻ ചിക്കനൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ലൊരു ബാഡ് സ്മെല്ലൊക്കെ വരുമല്ലേ, അതിൻ്റെ ഒരു ഉണ്ടാക്കി കഴിഞ്ഞാലും വാഷ് ചെയ്ത് കഴിഞ്ഞാലും ഒക്കെ ഒരു മണം വരില്ലേ. അപ്പോൾ അതൊക്കെ മാറാനായിട്ട് നമുക്കിതാ ഇതേപോലെ നല്ല രീതിയിൽ തന്നെ ഒന്ന് കൗണ്ടർ ടോപ്പും കാര്യങ്ങളും ഒക്കെ ഒന്ന് സ്റ്റൗവും കൗണ്ടർ ടോപ്പും ഒക്കെ ഒന്ന് തുടച്ചു നോക്കൂ. ലാസ്റ്റ് നമുക്ക് നമ്മൾ ടൈൽസ് വേണമെങ്കിലും തുടയ്ക്കാം കേട്ടോ. കിച്ചൻ്റെ ടൈൽസൊക്കെ ഉണ്ടാവില്ലേ, അതും തുടയ്ക്കാം. ഇനി ലാസ്റ്റ് ഈ ഒരു വെള്ളം ഉണ്ടാവില്ലേ, ഇതൊക്കെ തുടച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമുക്ക് ഈ ഒരു വെള്ളം നമ്മൾ വാഷ് ബേസിനിൽ ഒഴിച്ചു കൊടുത്താൽ മതി. സിങ്കിൽ ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല സിങ്കിലാണെങ്കിലും ഒക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല ആ ഒരു ബാഡ് സ്മെല്ല് മാറി കിട്ടും, നല്ല വൃത്തിയാവുകയും ചെയ്യും. അപ്പോൾ ഇതൊന്ന് രാത്രി ഇങ്ങനെ ഒന്ന് തുടച്ചു നോക്കൂ, രാവിലേക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു നല്ലൊരു മണമായിരിക്കും, നമുക്ക് നല്ല ഒരു പ്ലസൻ്റ് ആയിരിക്കും നമ്മൾ രാവിലെ എണീറ്റ് വരുമ്പോൾ. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് പറഞ്ഞിട്ടുള്ള എല്ലാ ടിപ്സും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.